മോഹം കണ്ടു ഞാൻ ദൂരെ.
പ്രിയപ്പെട്ടവരെ, കൊല്ലം ബീച്ചിൻ്റെ ദൃശ്യങ്ങളാണ്. കൊല്ലം ബീച്ചിൽ നമ്മൾ വന്നപ്പോൾ മറ്റൊരു കാഴ്ച, പാട്ട് കേട്ട് സന്തോഷത്തിൻ്റെ ആകമാണ് ഇപ്പോൾ കാണുന്നത്. പാട്ട് കേട്ട് ബീച്ചിൽ ശ്രദ്ധ നേടുന്ന ഒരു കുട്ടിയെ കാണാം. അയ്യോ, ഒന്ന് തുടങ്ങാവൂടെ?
ഇത് ഒരു സാമ്പിൾ കരോക്കെയാണ്. ഈ ഗാനം.
പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നമുക്ക് അദ്ദേഹം പാട്ട് കേട്ട് വളരെ ആവേശത്തിൽ തന്നെ നിൽക്കുകയാണ്. എവിടെയാ സ്ഥലം? സ്വദേശം എവിടെയാ? പാട്ടൊക്കെ പാടാറിയെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ. ഏത് സ്ഥലമാണ്, ഏത് എവിടെയാണൊക്കെ നാടൊക്കെ നമുക്ക് എല്ലാവരും അറിയിപ്പിക്കാനാ. ഏതാ സ്ഥലം, എവിടെയാ, എന്തുവാ പേര്, എന്തുവാ പേരെന്തുവാ? ഏ പപ്പയില്ല, മമ്മിയില്ല, ആരും ഇല്ലേ? എൻ്റെ ക്യാമറ എൻ്റെ ക്യാമറ പിടിക്ക. ആ ശരി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പം നമുക്ക് കാണുന്ന കാഴ്ച ഒരു കുഞ്ഞിൻ്റെ ഒരു പുഞ്ചിരി അല്ലെങ്കിൽ സന്തോഷമാണ്. ബീച്ചിൽ കണ്ടപ്പോൾ ഒരു പാട്ട് കേട്ടപ്പോൾ ഒരു സന്തോഷമാണ് നമ്മളിപ്പം പ്രേക്ഷകരെ എത്തിക്കുന്നത്. വീഴരുതും, പിടിച്ചോണം. എന്താണ് മോൻ്റെ പേര്? ദേവു. ദേവു എന്നാണ് പേര്. എവിടെയാ സ്ഥലം? എവിടെ എവിടെയാ സ്ഥലം?
നീണ്ടകര.
നീണ്ടാരെയാണാ? വാ, പാട്ട് പാടാൻ വാ. പിടിക്കും, അവൻ്റെ കൂടെ പിടിച്ചോ. എൻ്റെ കൂടെ വരാൻ എത്ര വയസ്സുണ്ട്? ഒരു വയസ്സാണ്.
ഒരു വയസ്സായില്ല.
ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അയാൾക്ക് ഇവിടെ ഡാൻസ് ചെയ്യണം. ഇത് വലിയ വേദിയാണ്, ഒരുപാട് പേര് ഡാൻസ് കളിച്ച സ്ഥലമാണ്. അദ്ദേഹം കൂടെ കളിക്കാനുള്ള അവസരം പ്രേക്ഷകർ കൊടുക്കണം. ഒരു പാട്ടും കൂടെ പാടണം, ഒരു പാട്ടും കൂടെ പാടാനുള്ള അവസരം കൊടുക്കണം. ഞാൻ എനിക്കും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും വലിയ സ്റ്റാർ ഈ സ്റ്റേജിൽ വന്ന് കളിച്ചിട്ട് പോവുകയാണ്. പെട്ടെന്നാവട്ടെ, നിങ്ങളൊരു പാട്ട് നല്ലൊരു ഐറ്റം ഇട്, പെട്ടെന്നാവട്ടെ.
പാട്ടുണ്ടാക്കുന്ന പാട്.
ഓ യോ യോ ഓ ഇല്ല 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 ഇല്ല, വീഴരുത്, വീഴ തല തല വീഴരുത് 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 വീഴരുത്. ആ ആ ഓ ദോ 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 അവിടെ തന്നെ തോന്നുന്നു പാട്ട് പാടുന്നു. തോണ്ട് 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 അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് സൈറ്റ് ചെയ്, ഇവിടെ കയറ്റി.
പ്രിയപ്പെട്ടവരെ, അല്പനേരം കൊണ്ട് കുഞ്ഞി ഇവിടെ പാട്ട് കേട്ടപ്പോൾ അവന് ഈ കാറ്റൊക്കെ തട്ടിയപ്പോഴത്തേക്ക് വേദിയിൽ വലിയ സ്റ്റൈലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ല കാറ്റുമൊക്കെ തട്ടുന്നുണ്ട്. പൊന്നു മോനെ, ഓക്കെ, thank you. അവന് കുഴഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ പോയി വരാം തീർച്ചയായിട്ടും. ആ ഇനിയും വരട്ടെ, അതേപോലെ തീർച്ചയായിട്ടും പോയി വരാം. അടുത്ത വിശേഷങ്ങളുമായി വരുന്നതായിരിക്കും തീർച്ചയായിട്ടും. Okay, thank you.